നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റി പതിമൂന്നാമത്തെ സ്കൂൾ വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന പൊതുസമ്മേളനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു. School P T A president K K Babu അധ്യക്ഷനായി. പ്രശസ്ത യുവ നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ ശ്രീ പാർവതി മുഖ്യാതിഥിയായി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെ ward member Sumon Chellappan, school P T A vice president Arya K തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഷാജി ജോൺ, അധ്യാപക പ്രതിനിധികളായ R Swapnasree, M Sheenaraj, P M Bindu, Sibiya Jose തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും രക്ഷകർത്താക്കളും അധ്യാപകരും നയിച്ച കരോക്കെ ഗാനമേളയും നൃത്തങ്ങളും നടന്നു.
അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഈ റിപ്പോർട്ട് ഇവിടെ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു പ്രസംഗത്തിന്റെ ഒരു ആവശ്യകതയെ നമ്മുടെ ഈ സ്കൂളിനില്ല. കാരണം മറ്റു സ്കൂളിൽ നിന്ന് വിഭിന്നമായി നമ്മളുടെ ഒരു കുറവ് എന്ന് പറയുന്നത് നമ്മൾക്ക് കുട്ടികൾ കുറവാണ്. അതാണ് നമ്മളുടെ ഒരു- ഒരു സങ്കടമായിട്ട് റിപ്പോർട്ടിന്റെ അവസാനം ടീച്ചർ പറഞ്ഞത്. ശരിയാണ്. പക്ഷെ കുട്ടികൾ കുറവാണെങ്കിലും ആ കു- കുട്ടികൾക്ക് കിട്ടുന്ന അറിവുകൾ ഇവിടുത്തെ ആ, ഷാജി സാർ അടക്കമുള്ള അധ്യാപകർ ആ കുട്ടികൾക്ക് നൽകുന്ന അറിവുകൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഒരു ആനിവേഴ്സറിക്ക് പങ്കെടുത്ത് ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നില്ലേ, നിങ്ങളോട് സംസാരിക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ആവാൻ പറ്റില്ലേ? നാളെ വേറൊരു സ്കൂളിൽ പോയിട്ട് അല്ലെങ്കിൽ ചിലപ്പോ ഇതേ സ്കൂളിൽ വന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും അല്ലേ? എങ്ങനെയാ പറ്റുന്നേ? ഇതുപോലെ നിങ്ങളിങ്ങനെ വെറുതെ വീട്ടിൽ അടങ്ങിയിരിക്കാതെ വലുതാവുമ്പോ കേട്ടോ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് കൂടുതൽ പഠിക്കുക, പഠിക്കാൻ ഇഷ്ടമുള്ളവർ പഠിക്കുക, എഴുതാൻ ഇഷ്ടമുള്ളവർ എഴുതുക, പാട്ട് പാടാൻ ഇഷ്ടമുള്ളവർ പാട്ട് പാടുക, ഡാൻസ് കളിക്കാൻ ഇഷ്ടമുള്ളവർ ഡാൻസ് കളിക്കുക, അപ്പൊ സിനിമയൊക്കെ ഇഷ്ടമുള്ളവർ സിനിമ താരാവുക അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതില് കേറി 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 പോകണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.